എൻ ശിവരാജ് എന്ന് പറഞ്ഞ BJPയുടെ മുതിർന്ന അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ ദൃശ്യമുണ്ട്. ആ ദൃശ്യം ചില സന്ദേശമാണ്. ആ ദൃശ്യം ഒന്ന് പ്ലേ ആവും. Sreejith Panicker ഇവിടെ ഈ രാഹുൽ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമായിരിക്കും. പക്ഷെ ഞാൻ ആധികാരികമായി പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ 3 ദിവസം മുമ്പ്, രാഹുൽ സമ്മതിക്കില്ല ഉറപ്പ്, പക്ഷേ 3 ദിവസം മുമ്പ് ഈ രാഹുൽ ഇവരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇന്നലെ ഒരു വീട്ടിൽ ചർച്ച നടത്തുന്നുണ്ട്, ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്, നാളെ ചർച്ച നടത്താൻ പോകുന്നുണ്ട്. അതിനിടയിൽ ദേശീയ നിർവാഹക സമിതി അംഗം പറയും എൻ്റെ MLA എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ റിപ്പബ്ലിക് ദിനാഘോഷം അവിടെ കഴിയുന്നു. അതിനുശേഷം ഏകദേശം 2 മണിക്കൂറോളം ഈ കൗൺസിലർമാരുമായി പാലക്കാട് MLA അവിടെ ചെലവഴിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ചില ശക്തമായ നീക്കങ്ങൾ നടത്തുന്നു എന്നതിന് അർത്ഥം. അത് വിജയിച്ചാലും ഇല്ലെങ്കിലും. ശ്രീത്.
തീർച്ചയായിട്ടും അത് ഒരു വടംവലി പോലെയാണല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശക്തി മാത്രമല്ല, എതിരാളിയുടെ ദൗർബല്യത്തിനെയും പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു ടാക്ടിക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബുദ്ധിയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളും ചെയ്യും. ആ നിലയ്ക്ക് ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആൾക്കാർ ഇതേപോലെ സ്നേഹവും സൗഹൃദവും ഒക്കെ തന്നെ പബ്ലിക്കായിട്ട് എക്സിബിറ്റ് ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവരുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ, പ്രവർത്തകർ ഒക്കെ തന്നെ വേറെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഞാനിവിടെ കാണുന്നത് നോക്കൂ, ഇതിൽ നമുക്കൊരു കൗതുകം കാണുന്നത് എന്തുകൊണ്ടാണ്? ഒരു പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഒരു വ്യക്തിയോട്, ആ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള ഒരു വ്യക്തിയോട് ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ എതിർക്കുന്ന അദ്ദേഹത്തിന്റെ മുഖ്യ രാഷ്ട്രീയ എതിരാളിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ആർക്കെതിരെയാണോ ഇത്തവണ പ്രവർത്തിച്ചത് ആ വ്യക്തി ജയിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കൂടി MLA ആയിട്ട് അവിടെ ഇരുന്ന് സൗഹൃദം പങ്കിടുകയാണ്. അപ്പൊ അതിലൊരു കൗതുകമുണ്ട്. ഒരേ സ്ഥലത്തെ ആൾക്കാരാണെന്നോ അദ്ദേഹത്തിന്റെ വോട്ടറാണോ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അതിന് നമ്മൾ കാണുന്നത് ഒരു കൗതുകമാണ്.
അല്ല ശ്രീത്, കൗതുകത്തിനപ്പുറം അല്ല, ഞാൻ പറഞ്ഞ കൗതുകത്തിനപ്പുറം ഇവരുമായൊക്കെ ഈ സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ആ സൗഹൃദം പങ്കിടൽ അത് അസാധാരണമല്ലേ?
ഈ കൗതുകം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തരത്തിലുള്ള ബന്ധമുണ്ടാകട്ടെ, പക്ഷെ നമുക്ക് ആ ഉണ്ടാകുന്ന കൗതുകം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ടുണ്ടാകുന്നതാണ്, അല്ലാതെ മറ്റൊരു തരത്തിലുണ്ടാകുന്നതല്ല.
ശരി,
ഇപ്പൊ എ റഹീം വന്ന് PC വിശ്വനാഥിനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കൗതുകം പോലെയല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരേ സ്ഥലത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയപരമായിട്ട് രാഷ്ട്രീയമായിട്ട് എതിരിട്ട് നിന്നിരുന്ന ആൾക്കാർ ഇപ്പോ വന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കൗതുകകരമാണ്. പക്ഷെ ഇത് കൗതുകകരമല്ലാത്ത മറ്റൊരു ദൃശ്യം നമുക്കിവിടെ കാണാമായിരുന്നു. ഏത് ദൃശ്യം? ശ്രീ ശിവരാജനോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു നേതാവ്, പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു നേതാവ്, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ ഒരാൾ അങ്ങനെ വന്ന് ഇതേപോലെ കെട്ടിപ്പിടിച്ച് സൗഹൃദം അവിടെ പങ്കിട്ടിരുന്നുവെങ്കിൽ ആ പാർട്ടിക്ക് കൂടുതൽ ഗുണമാകുന്നത് അതായിരുന്നു. അതായത് ആ പാർട്ടിയുടെ നേതാക്കന്മാർ അവിടെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുന്നതിന്, അതിനെ ഫിക്സ് ചെയ്യുന്നതിന് ശ്രമിക്കാതിരിക്കുന്ന സമയത്തേക്ക് ഒരു വടംവലി പോലെ എതിരാളികളുടെ ഭാഗത്തൊരു ദൗർബല്യമുണ്ട് എങ്കിൽ ഇപ്പോഴാണ് നമ്മൾ ശക്തി കൂട്ടി മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ലൂസ് അടിക്കടാ എന്ന് പറയുന്നത്.
സമയം പൂർണ്ണമായി കഴിഞ്ഞു. ക്ഷമിക്കണം, എൻ്റെ സമയം പൂർണ്ണമായി കഴിഞ്ഞു. 3 പേർക്ക് ചർച്ചയിൽ പങ്കെടുത്ത 3 പേർക്ക് നന്ദി.